ഇന്ത്യയെ തകർക്കാൻ ധാക്കയിൽ ISIയുടെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിന്റെ ശ്രമങ്ങൾ, ഒപ്പം പാകിസ്ഥാനുമെന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്ത്. റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് തീവ്രവാദി പരിശീലനം. യൂനുസ് സർക്കാരിനൊപ്പം ചേർന്ന റോഹിംഗ്യകളെ ഉപയോഗിച്ച് ഇന്ത്യയിൽ ഭീകരവാദം വ്യാപിപ്പിക്കാൻ പാകിസ്ഥാനും കൂടെ കൂടുന്നു. ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്ത്. ധാക്കയിൽ ISI തീവ്രവാദികൾക്ക് പരിശീലനം നൽകുന്നു. ഇന്ത്യയിൽ ജിഹാദി പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISI റോഹിംഗ്യൻ മുസ്ലിങ്ങളെ ഉപയോഗിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്ന വിഭാഗമാണ് റോഹിംഗ്യകൾ. ഇവർക്ക് പണത്തോടുള്ള അത്യാഗ്രഹം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനികളുടെ കെണിയിൽ ഇക്കൂട്ടർ കുടുങ്ങാനുള്ള എല്ലാ സാധ്യതകളും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. റോഹിംഗ്യകളെ തങ്ങളുടെ ഏജന്റുമാരാക്കുന്നതിനായി ISI പോലുള്ള ഗൂഢാലോചന ഏജൻസികൾ പണം നൽകി അവരെ വശീകരിക്കുകയും അത്തരം ജോലികൾ ചെയ്യാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും അവർ കുറ്റകൃത്യങ്ങളും ഗുരുതരമായ പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇക്കാര്യം പരസ്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ജിന്നയുടെ രാജ്യം ഇന്ത്യക്കെതിരെ ഇപ്പോൾ പരോക്ഷമായ ഒരു യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് റോഹിംഗ്യകളിലൂടെ ഗൂഢാലോചന നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ് യൂനുസ് സർക്കാർ. ഇതിനായി പാകിസ്ഥാൻ ബംഗ്ലാദേശ് വഴിയും ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിലുള്ള മതഭ്രാന്തന്മാരുടെ ആജ്ഞപ്രകാരം പ്രവർത്തിക്കുന്ന ഒന്നാണ് യൂനുസ് ഗവൺമെന്റ്. യൂനുസ് ഗവൺമെന്റിനെ മതത്തിന്റെ പേരിൽ ജിന്നയുടെ രാജ്യവുമായി അടുപ്പിച്ചു എന്നതാണ് സത്യം. തലസ്ഥാനമായ ധാക്കയിൽ നിന്ന് ISI ഇപ്പോൾ തങ്ങളുടെ പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബംഗ്ലാദേശിൽ സ്ഥിരതാമസമാക്കിയ റോഹിംഗ്യകളെ ഉപയോഗിച്ച് ഇന്ത്യയിൽ വലിയ തോതിലുള്ള ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള ഒരു രൂപരേഖ പാകിസ്ഥാൻ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ബംഗ്ലാദേശിൽ തലവേദനയാണ് റോഹിംഗ്യകൾ. റോഹിംഗ്യകൾക്ക് ആയുധ പരിശീലനം നൽകി പാകിസ്ഥാൻ അതുവഴി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള വഴിയൊരുക്കുമെന്നാണ് വിശ്വസനീയമായ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശിലെ മതഭ്രാന്തൻ ഗ്രൂപ്പുകൾ ഇതിൽ അവരെ സഹായിക്കാൻ ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തികളിലാണ് ISIയുടെ കണ്ണുകൾ. ഈ ഗൂഢാലോചന നടപ്പിലാക്കാൻ ചുമതലയേറ്റ ISI അതിന് അന്തിമ രൂപം നൽകുന്നതിന്റെ തിരക്കിലാണെന്നും റിപ്പോർട്ടിലുണ്ട്. റോഹിംഗ്യകൾക്ക് ആയുധങ്ങൾ കൈമാറുമെന്നും അവർ അതിവേഗം ഇന്ത്യയിലേക്ക് കടക്കുമെന്നുമാണ് റിപ്പോർട്ട്. ഇന്ത്യൻ സംസ്ഥാനങ്ങളായ മിസോറാം, ത്രിപുര എന്നിവയുടെ അതിർത്തിക്കടുത്തുള്ള ബംഗ്ലാദേശ് പ്രദേശങ്ങളിൽ പരിശീലന കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലൂടെ റോഹിംഗ്യകളെയും അൽ ഖ്വയ്ദയും ഭീകരത പ്രചരിപ്പിക്കുന്നതിനുള്ള തന്ത്രങ്ങൾ പഠിപ്പിക്കാൻ കഴിയും എന്നാണ് റിപ്പോർട്ടിലെ വിവരങ്ങൾ. ബംഗ്ലാദേശിലെ നിലവിലെ മുഹമ്മദ് യൂനുസ് സർക്കാർ ബംഗ്ലാദേശ് ജയിലുകളിൽ തടവിലാക്കപ്പെട്ട നിരവധി ഭീകരരെയും വിട്ടയച്ചിട്ടുണ്ട്. അത്തരം നൂറുകണക്കിന് ഭീകരർക്ക് അൽ ഖ്വയ്ദ നേതാക്കളുമായി ബന്ധമുണ്ട്. ഇന്ത്യയെ വെറുക്കുക, പാകിസ്ഥാനെ പുകഴ്ത്തുക എന്നുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇവരെ മുൻ ഹസീന സർക്കാർ നിയന്ത്രിച്ചിരുന്നു. കോക്സ് ബസാറിലും മറ്റു പ്രദേശങ്ങളിലുമുള്ള റോഹിംഗ്യൻ ക്യാമ്പുകളിൽ നിന്നുള്ള തീവ്ര മുസ്ലിങ്ങളെ ബംഗ്ലാദേശ് ഏറ്റവും പുതിയ ഇന്ത്യ വിരുദ്ധ നടപടികൾ കൂട്ടമായി ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ റിപ്പോർട്ട് തരുന്നു. ഈ റോഹിംഗ്യകൾ 2017-ൽ മ്യാൻമറിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് പലായനം ചെയ്തവരാണ്. അതിനുശേഷം അവർ അവിടെ താമസിച്ച് ആ രാജ്യത്തെ നശിപ്പിക്കുകയാണ്. ഏകദേശം 9 ലക്ഷം വരും ഇക്കൂട്ടർ എന്നും റിപ്പോർട്ടിലുണ്ട്. കൂടാതെ അവർ മയക്കുമരുന്ന് കടത്ത്, കവർച്ച, മോഷണം, തീവ്രവാദി പ്രവർത്തനങ്ങൾ എന്നിവയിലും കൂടുതലായി ഏർപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ അതിർത്തി സുരക്ഷയെ ബാധിക്കുന്ന ഈ റിപ്പോർട്ടിൽ ഇപ്പോൾ ഇന്ത്യ സർക്കാർ ജാഗരൂകരാണ്. News desk Karma News.